കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
Malappuram ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ദിനേന ആയിരക്കണക്കിന് രോഗികളാണ് perinthalmanna ജില്ലാ ആശുപത്രിയിലെത്തുന്നത്. ഇതിനു പുറമെ നിരവധി രോഗികൾ ഇവിടെ അഡ്മിറ്റായി ചികിത്സ തേടിയും എത്താറുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായി ആശുപത്രിക്ക് അകത്തെ പല ബാത്റൂമുകളും സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞതിൻ്റെ ഭാഗമായി ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇത് കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉൾപ്പെടെ ദുരിതമായി മാറുകയാണ്. ആശുപത്രി സന്ദർശിക്കുന്നവരും ജീവനക്കാരും ഉൾപ്പെടെ പേവാർഡിലെയും മോർച്ചറിക്ക് സമീപമുള്ള ബാത്റൂമുകളും ഉപയോഗിക്കേണ്ട അവസ്ഥയാണ്. ആശുപത്രിയിലെ കിടപ്പ് രോഗികളും കൂട്ടിരിപ്പുകാരും മോർച്ചറിക്ക് സമീപമുള്ള ബാത്റൂമിലെത്തി അവരുടെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കേണ്ടി വരുന്നത് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞൊഴുകുന്ന മലിനജലം ആശുപത്രിയിലാകെ ദുർഗന്ധം വമിപ്പിക്കുന്നതായി രോഗികൾ പറയുന്നു.
പ്രയാസം തന്നെ. ഇവിടെ സ്മെല്ലാണ്, രാത്രി ഭയങ്കര കൊതുകാണ്.
എന്താണ് ഈ ഈ- ഈ സംഭവം എന്താ?
ഇത് മൂത്ര ഇത് സെപ്റ്റിക് ടാങ്ക് അത്രേ ഒലിച്ചു പോയിരുന്നത്.
തന്നെ.
ഞങ്ങളിപ്പോ സിസ്റ്ററോടൊക്കെ പറഞ്ഞപ്പോ നിങ്ങളൊക്കെ പരാതി പറയും, ഇവിടെ എല്ലാവരും എഴുതി ഒപ്പിടുന്നൊക്കെ പറഞ്ഞു സിസ്റ്റർ.
വൈകുന്നേരമായി കഴിഞ്ഞാൽ ഭയങ്കര കൊതുകാണ്, ഇവിടെ നിൽക്കാനേ പറ്റണില്ല. നേരം വെളുത്ത് കിടന്നുറങ്ങാൻ രോഗിൻ്റെ അടുത്തൊരു കുട്ടീനെ നിർത്തണം. പിന്നെ ഞങ്ങൾ പുറത്ത് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കിടക്കണം. നേരം വെളുക്കോളത് ശ്വസിക്കുകയാണ്.
കുറേ സാറേ, ഞാൻ ഇന്നലെ വന്നു.
ഇവിടെ കിടക്കുന്നത് ഇതുണ്ടോ?
ഏ ആ, ഇവിടെ ഒരു ഈ ഒരു റൂമിൽ.
ഇവിടെ കിടക്കാൻ സ്ഥലമുണ്ടോ?
കക്കൂസ് മാലിന്യാണല്ലേ?
ഏ ഇത് കക്കൂസിൻ്റെ അല്ലേ?
കക്കൂസ് എന്ന് വരുന്ന ഇതാണല്ലേ?
ഇത് ഭയങ്കര വാസന ഉണ്ട്. ഇങ്ങോട്ട് കുറേ ടൈം ഉണ്ടായി തുടങ്ങി.
ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സംഭവം ഗൗരവത്തിലെടുത്ത് എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രി സൂപ്രണ്ടിന് പരാതി നൽകിയത്. വിഷയം പരിശോധിച്ച് എത്രയും പെട്ടെന്ന് പരിഹാരമുണ്ടാക്കാമെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾക്ക് ആശുപത്രി സൂപ്രണ്ട് ഉറപ്പു നൽകി.
perinthalmanna ജില്ലാ ആശുപത്രിയിലെ സെപ്റ്റിക് ടാങ്കുകൾ നിറഞ്ഞത് മൂലം, അത് ലീക്കേജ് വന്നത് മൂലം ഇവിടുത്തെ ബാത്റൂമുകൾ കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി അടച്ചിട്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ഇവിടുത്തെ രോഗികൾ, ഇവിടുത്തെ സന്ദർശകർ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റി ഇന്നിവിടെ സന്ദർശനം നടത്തിയത്. ഇവിടെ വന്ന സമയത്ത് അതീവ ദയനീയമായ കാഴ്ചയാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇതിന്റെ ലീക്കേജ് മൂലം അതിന്റെ വെള്ളം ഇതിലൂടെ പൊട്ടിയൊലിച്ചിരിക്കുകയാണ്. ഇതുമൂലം വലിയ ദുർഗന്ധം ഇവിടെ വമിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ആ വെള്ളത്തിൽ കൊതുകൾ ഉൾപ്പെടെ മുട്ടയിട്ട് വരുന്ന സ്ഥിതിയുണ്ട്. ഇത് വലിയ രോഗങ്ങൾക്ക് ഇടയാക്കാനുള്ള സാഹചര്യവും നിലനിൽക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട എച്ച് എം സി കമ്മിറ്റി, അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ജില്ലാ പഞ്ചായത്തും ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഇടപെടലും ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ള ഇവിടെ ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
D Y F I Perinthalmanna block secretary Shijil E, block president Shahid M, treasurer Jijeesh K T, secretariat member Faisal K എന്നിവരാണ് ആശുപത്രി സൂപ്രണ്ടിന് ഇതു സംബന്ധിച്ച് പരാതി നൽകിയത്. News bureau, Perinthalmanna.